സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും പൊരുളായി ഒരു ആരാധനാലയം കാസർഗോഡ് ജില്ലയിൽ പ്രകാശം ചൊരിയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ച അമ്പലത്തറ പാറപ്പള്ളി വലിയുല്ലാഹി മഖാം ഷെരീഫാണ് ഒരുമയുടെ സന്ദേശം ലോകത്തിന് സൗമ്യമായി നൽകുന്നത്. ആർക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കുവാനും കൂട്ടുകൂടുവാനും മഖാം ഷരീഫിൻ്റെ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. ആത്മീയ അനുഭവങ്ങൾക്കൊപ്പം അറിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും പാതയിലേക്ക് സമൂഹത്തെ നയിക്കാൻ ജമാഅത്ത് കമ്മിറ്റിയും നാട്ടുകാരും ഒപ്പമുണ്ട്.
വടക്കേ മലബാറിലെ ചരിത്രപ്രസിദ്ധമായ പാറപ്പള്ളി മഖാം ഈ വർഷം എല്ലാ വർഷവും നടത്തുന്നത് പോലെ മഖാം ഉറൂസ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മഖാമിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഔലിയാക്കളെക്കുറിച്ചോ ഈ മഖാമിൻ്റെ ചരിത്രത്തെക്കുറിച്ചോ ആരും തന്നെ ഇതുവരെ എഴുതിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദീനീ പ്രവർത്തനത്തിന് വന്ന മഹാത്മാക്കളുടെ പരമ്പരയാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ഔലിയാക്കന്മാർ എന്നാണ് പറയപ്പെടുന്നത്. ഈ മഖാമിലേക്ക് നാനാജാതി മതസ്ഥർ എല്ലാ ദിവസവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഉറൂസ് ദിവസങ്ങളിലും എത്തിച്ചേരാറുണ്ട്. അവരവരുടെ വീടുകളിൽ വളർത്തുന്ന ആടുമാടുകളെ ആദ്യമായി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയും കോഴിക്കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ അവരുടെ കൃഷിസ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായ പച്ചക്കറികൾ തുടങ്ങിയ സാധനങ്ങളും ഇവിടെ കാഴ്ചയായി കൊണ്ടുവരാറുണ്ട്. എല്ലാ വർഷവും നടക്കുന്ന ഉറൂസിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ പ്രധാനമായും ഉപ്പ്, മല്ലി തുടങ്ങിയ സാധനങ്ങൾ ഇവിടെ നേർച്ചയായി കൊണ്ടുവരുന്നു. അവരവരുടെ ആവശ്യങ്ങൾ ഇവിടെ ഈ മഹാന്മാരുടെ മുമ്പിൽ ബോധിപ്പിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ എന്നും പേര് കേട്ട സ്ഥലമാണ് പാറപ്പള്ളി. പ്രത്യേകിച്ചിട്ട് പാറപ്പള്ളി മഖാമിൻ്റെ പരിസരത്ത് നാനാ മതസ്ഥക്കാരുണ്ട്. എങ്കിലും എവിടെ പ്രശ്നം വന്നാലും ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു സ്ഥലമാണ്. മഖാമിൻ്റെ അടുത്തായി പാദസ്പർശമേറ്റ സ്ഥലമുണ്ട്. ഇവിടെ നാനാ മതസ്ഥക്കാരും എത്താറുണ്ട്. തൊട്ടടുത്തായിട്ട് ഔലിയാക്കൾ ഒളുവെടുത്ത ഒരു സ്ഥലമുണ്ട്. അവിടെ ഇന്നും വെള്ളം വറ്റാത്തൊരു സ്ഥലമാണ്. മഖാമിൻ്റെ അകത്ത് നിലവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അത് എല്ലാ പിന്നെ ആൾക്കാരും ഇവിടെ വന്ന് എണ്ണ ഒഴിച്ച് അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്തു കൊണ്ടുപോയി അവരെ വീടുകളിലേക്ക് കൊണ്ടുപോയി അസുഖം ബാധിച്ചവർക്ക് അതൊരു ശമനമായി സുഖപ്പെടാറുണ്ട്. ശബരിമലയിലേക്ക് പോകുന്നവർ, തീർത്ഥാടകർ, ഭക്തജനങ്ങൾ ഇവിടെ വന്ന് കുറച്ച് സമയം ചെലവഴിച്ച് ഇവിടെ നിന്നൊക്കെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോവുകയാണ്. അവർ അയ്യപ്പ വിളക്കിടത്തേക്ക് പോവുകയാണ്, ശബരിമലയിലേക്ക് പോവുകയാണ്. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഇതായി കുറേ ഹർജികൾ നമ്മളെ ജമാഅത്തിലേക്ക് വരും. അത് ജാതി ഭേദമന്യേ നമ്മളത് പരിഗണിക്കുകയും അവർക്കുള്ള ചികിത്സാ ചെലവ് ജമാഅത്തിൻ്റെ ഇത് ഈ പൈസ കിട്ടിയിരുത്തുന്ന തന്നെ കൊടുക്കാറാണ് പതിവ്.
പാറപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിലാണ് ഈ ദർഗ നടന്നു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനവും പരിപാലനവും നടത്തുന്നത് പാറപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ്. ഇതിൻ്റെ കീഴിൽ ഏകദേശം അഞ്ച് നിസ്കാരപ്പള്ളികളും മദ്രസകളും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി വി എം അനാഥ അഗതി മന്ദിരം, അറബിക് കോളേജ്, പതിനെട്ടോളം വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദർസ് എന്നിവ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ ദർഗയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അധികവും ഉപയോഗിച്ചു വരുന്നത് കുട്ടികളുടെ ഭൗതികമായ ആത്മീയവുമായ പഠനത്തിന് വേണ്ടിയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് മറ്റ് ഇതര മതസ്ഥർക്കും യഥേഷ്ടം ഇതിനകത്ത് കയറി പ്രാർത്ഥന നടത്തുവാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാനാജാതി മതസ്ഥർ മതസൗഹാർദ്ദത്തോടു കൂടി എല്ലാ പരിപാടികളിലും, ഉറൂസിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും വളരെ സൗഹാർദ്ദമായി പങ്കെടുത്ത് ഞങ്ങളോട് സഹകരിക്കാറുണ്ട്. നമ്മുടെ പാറപ്പള്ളിയുടെ പരിസര പ്രദേശത്തുള്ള ധാരാളം ക്ഷേത്രങ്ങളും അമ്പലങ്ങളൊക്കെയുണ്ട്. ഗുരുപുരം മഹാവിഷ്ണു ക്ഷേത്രം, അതുപോലെ തന്നെ അമ്പലത്തറ വിധിയാൽ ക്ഷേത്രം, ഇവിടങ്ങളിലൊക്കെ ഉത്സവങ്ങൾ നടക്കുമ്പോൾ പാറപ്പള്ളി ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളെ ക്ഷണിക്കുകയും അവിടത്തേക്കൊക്കെ ഞങ്ങൾ സന്ദർശനം നടത്താറുണ്ട്. അതുപോലെ തന്നെ പാറപ്പള്ളി മഖാമിൻ്റെ ഉറൂസിൻ്റെ സമയത്ത് അവർ കൂട്ടത്തോടു കൂടി നമ്മുടെ മഖാമിൽ വരികയും പല വസ്തുക്കളുമായിട്ട് ഇവിടെ കാഴ്ച വസ്തുക്കളായി വന്ന് നമ്മളോട് സഹകരിക്കുകയും ഉറൂസിന് എല്ലാവിധ സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന പതിവാണ്. ഈ നാട്ടിൻ്റെ മതസൗഹാർദ്ദവും സ്നേഹവും എന്നെന്നും ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് പാറപ്പള്ളി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ വകയുള്ള ഒരു സ്ഥാപനമാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.